ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാൻ ഇന്നൊരു ചെറിയൊരു ലഞ്ച് വ്ളോഗായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല മഴയൊക്കെ അല്ലേ, അപ്പോൾ നല്ലൊരു നാടൻ ലഞ്ച് ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ അത് ജസ്റ്റ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് മീനൊക്കെ കിട്ടിയപ്പോൾ അതൊക്കെ കട്ട് ചെയ്തൊന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെമ്മീൻ രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ ചെറുതും വലുതും അങ്ങനെ അതൊന്ന് സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചോറിനൊക്കെയുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം തന്നെ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബാക്കി പണിയൊക്കെ കഴിയുമ്പോഴത്തേക്കും ചോറ് റെഡിയായി കിട്ടുമല്ലോ. പിന്നെ കറിക്ക് വേണ്ടിയിട്ട് ഉള്ള തേങ്ങ ചിരണ്ടി വെക്കുന്നത്. അപ്പോൾ ഞാൻ ചെമ്മീൻ കറി കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൽ ഒരു മുറിയിൽ കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കുന്നില്ല, ദേ ഇത്ര കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് വറവിന് വേണ്ടിയിട്ട്. ഇനി തേങ്ങയിലോട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ വലിയ ജീരകില്ലേ അതും കൂടി ഇട്ടിട്ട് പിന്നെ അതിനുള്ള ആവശ്യത്തിന് ഒരു അരക്കപ്പോളം വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കുക. പിന്നെ ഈ കറി നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്, ചോറിനൊക്കെ കൂട്ടാൻ വേണ്ടി നല്ല എന്താ പറയുക, തേങ്ങ അരച്ച ചെമ്മീൻ കറി നല്ല ടേസ്റ്റല്ലേ അല്ലെങ്കിലും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് ഉള്ളിയും തക്കാളിയും ഇതൊക്കെ ഒന്ന് കട്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യമായിട്ടാട്ടോ കുറേ ആയി ഇങ്ങനെ വ്ളോഗൊക്കെ ചെയ്തിട്ട്. അപ്പോൾ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ അത് ഞാൻ ഇതൊക്കെ ഒന്ന് കട്ടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഉള്ളി കംപ്ലീറ്റ് ആയിട്ട് വേണ്ട, അപ്പോൾ അരമുറി മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു അരമുറി എന്താ പറയുക മാങ്ങ ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി, പച്ചമുളക്, പിന്നെ കുറച്ച് വെളുത്തുള്ളി. വെളുത്തുള്ളി ഒരു 6-7 എടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റാവും വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞാൽ. ഇനി ഒരു ചെമ്പിങ്ങനെ അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ചട്ടിയിലാട്ടോ ഉണ്ടാക്കാറ്, പക്ഷേ ഇപ്പോൾ ചട്ടിയിൽ ഉണ്ടാക്കുന്ന ടൈമിൽ ഒരു വല്ലാത്തൊരു ടേസ്റ്റ് വരുന്നു മണ്ണിൻ്റെ, എന്തുകൊണ്ടാണെന്നറിയില്ല. അപ്പോൾ അത് മാറാൻ വേണ്ടി എന്തെങ്കിലും ഒരു ടിപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ.
ഇനി ഈ കറി ഉണ്ടാക്കുന്ന ചെമ്പിലോട്ട്
ഞാൻ വെളിച്ചെണ്ണ കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. മീൻ കറിക്കൊക്കെ വെളിച്ചെണ്ണയാകുമ്പോൾ അല്ലേ അതിൻ്റെ ഒരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇനി ഇതിലോട്ട് നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഉള്ളി ചേർത്ത് കൊടുക്കുക. ഇനി പച്ചമുളകും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ ഉള്ളി നല്ല സോഫ്റ്റാകുന്ന വരെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച മാങ്ങയില്ലേ, മാങ്ങയും തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുക. മാങ്ങയും ഈ തക്കാളിയൊക്കെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൽ പുളിൻ്റെ ആവശ്യമില്ല കേട്ടോ ഈ ഒരു കറിക്ക്. അപ്പോൾ നല്ല എന്താ പറയുക പുളി ഉണ്ടാവും ഇതൊക്കെ ചേർത്താൽ തന്നെ. ഇനി ഇതിലോട്ട് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുക.
അപ്പോൾ ഈ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായി വരൂലേ, ആ ടൈമിൽ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലോട്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ നിറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ അര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ വെളിച്ചെണ്ണയിൽ ഈ പൊടിൻ്റെയൊക്കെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ആ ഒരു മണമൊക്കെ മാറിക്കഴിയുമ്പോൾ നല്ലൊരു സ്മെല്ലായിട്ടാണ് ഉണ്ടാവുക. ഒരു മൂത്ത് വരുമ്പം നല്ലൊരു സ്മെല്ലാണ് ഉണ്ടാവുക. ഇനി ഇതിലോട്ട് ഒരു അരക്കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച കഴുകി വൃത്തിയാക്കിയ ചെമ്മീൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് വേവാൻ വേണ്ടിയിട്ടുള്ള വെള്ളം കേട്ടോ ഞാൻ ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ചെമ്മീൻ നന്നായിട്ട് തന്നെ തിളച്ചൊന്ന് വെന്ത് വരണം. അപ്പോൾ ആ ചെമ്മീനും കൂടി ആവശ്യമുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് തിളക്കുന്ന ടൈമിൽ വറവിന് വേണ്ടിയിട്ടുള്ള ക്യാബേജ് ഞാനൊന്ന് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ആ ടൈം പിന്നെ വെറുതെ കളയണ്ടല്ലോ.
ഇനി ചെമ്മീനൊക്കെ
ഏകദേശം ഒന്ന് വെന്ത് വന്നു കഴിഞ്ഞാൽ ഇതിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങ നന്നായിട്ട് തന്നെ പേസ്റ്റായി അരക്കണം കേട്ടോ. അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിൽ ഈ ഒരു മിക്സിയുടെ ജാറിൽ തന്നെ ഒരു അരക്കപ്പോളം വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ആ ഒരു തേങ്ങ കംപ്ലീറ്റ് ആയിട്ട് ഇതിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ചിലർക്ക് കുറച്ച് നല്ല ലൂസായിട്ടായിരിക്കും കറി ഇഷ്ടമുണ്ടാവുക, ചിലർക്ക് കുറച്ച് തിക്കായിട്ടായിട്ട് ഇഷ്ടമുണ്ടാവുക. അപ്പോൾ എനിക്ക് ഇതുപോലെയാട്ടോ. കൂടുതലങ്ങനെ ലൂസായിട്ടാകുമ്പം ചോറിന് പിടിക്കാത്ത പോലെ ഉണ്ടാവും. അപ്പോൾ എനിക്കത്ര ഇഷ്ടമല്ല. അപ്പോൾ കുറച്ച് കട്ടിയിൽ തന്നെ ഞാൻ ആക്കുന്നുണ്ട്. ഇതിലോട്ട് ഇനി കുറച്ച് നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയാട്ടോ ഇത് ചെമ്മീൻ കറി. അപ്പോൾ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വറവിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നോക്കാം കേട്ടോ. ഇനി വേറൊരു പാൻ ഞാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് വെളിച്ചെണ്ണ തന്നെയാട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. ഇനി ഇതിലോട്ടൊരു അര ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് പൊട്ടി വരുമ്പം ഇതിലോട്ട് ചതച്ച് വെച്ച വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. ഇനി പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ച് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിട്ടില്ലേ ക്യാബേജ്, അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലോട്ട് ഇനി നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഉപ്പാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഒരു കാൽ ടീസ്പൂൺ മുതൽ ഒരു അര ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ചിലർ മഞ്ഞൾപ്പൊടി ഇടാറില്ല കേട്ടോ. അപ്പോൾ അത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഇട്ടിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ആ ഒരു കളറിന് വേണ്ടി ചേർക്കുന്നതേ ഉള്ളൂ. പിന്നെ ഇതിലോട്ട് തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് 5 മുതൽ 10 മിനിറ്റ് വരെ വളരെ സിമ്മിൽ ഒന്ന് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ.
മിക്സ് ചെയ്തെടുത്തിട്ട്
ക്യാബേജിനൊക്കെ അത്രയല്ലേ വേവിൻ്റെ ആവശ്യമുള്ളൂ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കണ്ട, ചിലപ്പോൾ കരിഞ്ഞു പോകാൻ അടുക്കി പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്, കാരണം കുറേ പാത്രങ്ങൾ എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ഞാൻ നല്ലൊരു ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. ഞണ്ട് റോസ്റ്റ് അല്ല, ഞണ്ട് ഫ്രൈ, നല്ല ഡ്രൈ ഫ്രൈ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പാനിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറേ പാത്രങ്ങളൊക്കെ എന്തിനാണ് വലിച്ചിടുന്നത്. ഇനി ഇതിലോട്ട് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെളുത്തുള്ളി ചതച്ചതും ഉള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മാത്രം മതി കേട്ടോ ഈ ഒരു ഫ്രൈക്ക്. ഫ്രൈ അല്ലേ, റോസ്റ്റ് അല്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഞാൻ ഉള്ളി ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നല്ലൊരു എന്താ പറയുക, നല്ലൊരു മസാലേൻ്റെ കോട്ടിങ് കിട്ടും നമുക്ക് ഞണ്ടിന്. അപ്പോൾ ഇതിനാവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു 1-1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. എരിവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഫ്രൈ ഒക്കെ ആകുമ്പം കുറച്ചൊരു എരിവ് വേണ്ടേ, അപ്പോൾ ഞാനൊരു 1.5 ടേബിൾ സ്പൂണോളം ഇത് കാശ്മീരി ചില്ലി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നന്നായി വഴഞ്ഞതിന് ശേഷം മാത്രം നമ്മുടെ ഈ ഞണ്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു അര കിലോനോളം ഞണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അര കിലോന് തന്നെ എടുത്തിട്ടുണ്ട്. അത് വൃത്തിയാക്കി വരുമ്പോൾ പിന്നെ അത്രയല്ലേ ഉണ്ടാവും. അപ്പോൾ അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഒന്ന് കുറച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ പിന്നെയും കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം അങ്ങനെ ആകുമ്പം എല്ലായിടത്തും നന്നായിട്ട് തന്നെ ഈ ഉള്ളി മസാലയൊക്കെ പിടിച്ചോളും. ഇനി കുറച്ച് ടൈം ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഒരു ഞണ്ട് വേവാൻ ആവശ്യമുള്ള ഒരു അരക്കപ്പ് അത്ര വെള്ളം മതി കേട്ടോ. കൂടുതൽ ചേർത്ത് കൊടുക്കണ്ട. ഒരു അരക്കപ്പ് മുതൽ മുക്കാൽ കപ്പ് വരെ ചേർത്ത് കൊടുക്കുക. കാരണം നമ്മൾ ഈ വെള്ളം മൊത്തം വറ്റിച്ചെടുക്കണം കേട്ടോ. ഇത് നന്നായിട്ട് തന്നെ വെന്ത് വരുമ്പം ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിക്കോളും. അപ്പോൾ അതേ അടച്ച് വെച്ചിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഞണ്ടാകുമ്പം കുറച്ച് വേവുള്ളതല്ലേ. അപ്പോൾ അതേ നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി അടച്ച് വെക്കണ്ട, ഇനി തുറന്ന് വെച്ചിട്ട് തന്നെ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഒന്ന് നന്നായി തിരിച്ചു മറിച്ച് ഇതുപോലൊക്കെ ഒന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ ദേ ഇതുപോലെ നല്ല അടിപൊളി ഞണ്ട് ഫ്രൈ കിട്ടും കേട്ടോ. അപ്പോൾ നോർമലി നമ്മൾ ചെയ്യുന്ന പോലെ വെറും ഉപ്പുമുളകൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇത്ര ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ ഈ മസാലയൊക്കെ ഒന്ന് കോട്ട് ചെയ്ത് വരുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവരും ആരെങ്കിലും ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഞണ്ട് ഫ്രൈയും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
പുറത്തൊക്കെ നല്ല മഴയാട്ടാ.
ആദ്യമായിട്ട് ഇങ്ങനെ രാവിലെയൊക്കെ ഒരു മഴ പെയ്യുന്നേ. അപ്പോൾ അതെ ഞാൻ ചോറൊക്കെ എടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ കുറേ ദിവസമായി കേട്ടോ ഞാനിങ്ങനെ കുറേ ഐറ്റംസൊക്കെ ആക്കിയിട്ട് ചോറൊക്കെ ഉണ്ടാക്കിയിട്ടെന്നല്ല, ആർക്കും വേണ്ട. ചൂടാകുമ്പോൾ വെറും വെള്ളം മാത്രം കുടിച്ചിട്ട് തന്നെ എല്ലാവർക്കും അല്ലേ. ഈ മഴയൊക്കെ ആകുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാനും അങ്ങനെയൊക്കെ ഒരു തോന്നൽ. ഈ അച്ചാറില്ലേ, ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ടായിട്ടില്ലേ, കാന്താരിനെ കൊണ്ടുണ്ടാക്കിയ ആ ഒരു അച്ചാറാട്ടോ ഇത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ കമൻറ്റിൻ്റെ ഫസ്റ്റിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. അത് ഉണ്ടാക്കി നോക്കിക്കോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതേ ഞാനപ്പോൾ ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കാണുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.